മിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. എ.വി കുഞ്ഞിരാമൻ പെരുമലയനും പയ്യന്നൂർ കൃഷ്ണമണി മാരാർക്കും ശ്രീധരൻ സംഘമിത്രയ്ക്കുമാണ് പുരസ്കാരം. ഒക്ടോബർ 20-ന് മന്ത്രി ഒ.ആർ കേളു പുരസ്കാര വിതരണം നിർവഹിക്കും. നാടൻ കലകൾ, ക്ഷേത്രകലകൾ എന്നിവയുടെയും കലാകാരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടി കൊളച്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Malabar Initiative for Theyyam Heritage and Regional Arts Mitra Charitable ട്രസ്റ്റിന്റെ പ്രവർത്തനോദ്ഘാടനത്തോടനുബന്ധിച്ച് നൽകുന്ന പ്രഥമ മിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. തെയ്യം അനുഷ്ഠാന കലാ വിഭാഗത്തിൽ പ്രശസ്ത തെയ്യം കലാകാരനായ എ.വി കുഞ്ഞിരാമൻ പെരുമലയൻ പുഴാതി, ക്ഷേത്രകലയിൽ സോപാന സംഗീതജ്ഞൻ പയ്യന്നൂർ കൃഷ്ണമണി മാരാർ, നാടക സാഹിത്യത്തിൽ പ്രശസ്ത നാടകരചയിതാവ് ശ്രീധരൻ സംഘമിത്ര എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായത്.
മിത്ര എന്ന് പറയുന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരിയിൽ ഇങ്ങനെ രൂപീകരിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം പൂർത്തിയാവും. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ലോഞ്ചിങ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഒക്ടോബർ 20-ന് മിത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. അതോടനുബന്ധിച്ച് നമ്മൾ ഈ നാടൻ കലയും ക്ഷേത്രകലയും മറ്റ് കലകളും ഇങ്ങനെ ഉള്ള ഈ ആളുകൾ, എല്ലാ കലകളുടെയും സംരക്ഷണവും കലാകാരന്മാരുടെ ഒരു അവരുടെ ഒരു ചേർത്ത് പിടിക്കുന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനി കുഞ്ഞിരാമൻ പെരുമലയൻ കൂടാതെ തെയ്യം അനുഷ്ഠാനം, പിന്നെ സോപാന സംഗീതജ്ഞൻ ശ്രീ പയ്യന്നൂർ കൃഷ്ണമണി മാരാർ ക്ഷേത്രകല, മറ്റൊന്ന് ശ്രീ ശ്രീധരൻ സംഘമിത്ര നാടകരംഗത്തെ മികവ്. പിന്നെ ഇതോടനുബന്ധിച്ച് ആദരിക്കപ്പെടുന്നവർ മൂന്ന് പേരുണ്ട്. അതിലൊന്ന് പത്മശ്രീ നാരായണ പെരുമണ്ണൻ തന്നെ, അതിനൊരു വേറെ അവരെ ആവശ്യമില്ല. പിന്നെ തെയ്യമാണ് അനുഷ്ഠാനകല. പിന്നെ ഈ ചന്തു കൊളച്ചേരി എന്ന് പറഞ്ഞിട്ട് വളരെ വയോധികനായിട്ടുള്ള അദ്ദേഹം മറ്റു മേഖലകളിൽ ഫോക്ലോറോ അങ്ങനെയുള്ള ജേതാവൊന്നുമല്ല, ഇടയിൽ വളരെ പ്രായാധിക്യം കലാകാരനെയും നമ്മൾ ഈ ഒരു വെച്ച് ആദരിക്കപ്പെടുകയാണ്. പിന്നൊന്ന് മിമിക്രി ആർട്ടിസ്റ്റ്, കലാഭവൻ മണി പുരസ്കാര ജേതാവാണ്. അതോടൊപ്പം തന്നെ ഈ കണ്ടനാളം കൊണ്ട് സംഗീതത്തിന്റെ ഒരു മേഖലയിൽ അതും ഈ വിഭാഗത്തിൽ വരുന്നതാണ്, ഈ പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ വരുന്ന ഒരാളാണ്. അപ്പൊ ശാന്തധരൻ കൂത്തുപറമ്പ് എന്ന് പറയുന്ന അതുല്യ നമ്മളിവിടെ വെച്ച് ആദരിക്കപ്പെട്ടു. അങ്ങനെ മൂന്ന് പേർക്ക് ആദരിക്കുന്നു, മൂന്ന് പേര് പുരസ്കാരം നൽകുന്നു. അതിന് പുറമെ 70 വയസ്സ് കഴിഞ്ഞ, 75 വയസ്സ് കഴിഞ്ഞ ഈ നാടൻ കലാ മേഖലയിൽ പ്രത്യേകിച്ച് തെയ്യം കല, തെയ്യം അനുഷ്ഠാനം, തെയ്യം ഹെറിറ്റേജ് ആണ് വരുന്നത്. അപ്പൊ അതിന് പ്രഗത്ഭയായിട്ടുള്ള വനിതാ സാന്നിധ്യത്തെ കണ്ടെത്തി ആദരിക്കും.
ശില്പവും പ്രശസ്തിപത്രവും സമ്മാനത്തുകയും അടങ്ങുന്നതാണ് പുരസ്കാരം. ഒക്ടോബർ 20 ഞായറാഴ്ച കൊളച്ചേരിയിലെ മുല്ലക്കൊടി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനോദ്ഘാടന ചടങ്ങിൽ കേരള സർക്കാർ പട്ടികജാതി പട്ടികവർഗ മറ്റു പിന്നാക്ക ക്ഷേമകാര്യമന്ത്രി ഒ.ആർ കേളു പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത് ചടങ്ങിൽ അധ്യക്ഷനാവും.
Padmashri EP. Narayanan Peruvannan, T. Chandu Kolachery, Sharngadharan Koothuparamba, Theyyam കലാരംഗത്തെ 75 വയസ്സു കഴിഞ്ഞ സ്ത്രീ സാന്നിധ്യം എന്നിവരെ ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ആദരിക്കും. പ്രശസ്ത നാടക സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയാവും. പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Radhakrishnan Manikkoth, convener MP. Ramakrishnan, MV. Balakrishnan Perumalayan, Ranji Mutharon, TV. Kunhiraman Panicker, K. Ramakrishnan master എന്നിവർ പങ്കെടുത്തു. News bureau, Kolachery.